Two point five billion peoples, അതായത് ഇരുപത്തഞ്ച് ലക്ഷം പേരാണ് കഴിഞ്ഞ അഞ്ചാറ് ദിവസം കൊണ്ട് B S N എല്ലിലേക്ക് പോയത്. അതായത് B S N എല്ലിലേക്ക് നമ്പർ പോർട്ട് ചെയ്തത്. ഇതിന് കാരണം ഒരേ ഒരു പേര്, എന്താണ്? Ratan Tata. Ratan Tata B S N L ആയിട്ട് കൈകോർക്കാൻ പോകുന്നെന്ന് കേട്ടതും ആൾക്കാർ B S N എല്ലിലേക്ക് നമ്പർ പോർട്ട് ചെയ്യാൻ തുടങ്ങി. നമുക്കറിയാം, ജിയോ, എയർടെൽ, വി I പോലെയുള്ള മൂന്ന് കമ്പനികളും പറഞ്ഞു വച്ചതുപോലെയാണ് റേറ്റ് കൂട്ടിയത്. പത്തും പന്ത്രണ്ട് ശതമാനം റേറ്റ് കൂട്ടിയത്. ഈ സമയത്താണ് രത്തൻ ടാറ്റയുടെ ഒരു എൻട്രി. രത്തൻ ടാറ്റ ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല ഇതിലോട്ട് എൻ്റർ ആകുന്നത്, രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്താണ് രത്തൻ ടാറ്റയുടെ പ്ലാൻ, അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. Good morning guys, welcome back to my YouTube channel. I am Parthan Ravi. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? Let's go. First വിഷയം എന്താണെന്നാൽ, നമ്മുടെ ഇന്ത്യയിൽ എത്ര ശതമാനം ആൾക്കാർ ഏതൊക്കെ സിം ഉപയോഗിക്കുന്നു. അതായത് രണ്ടായിരത്തി പതിനാറിൽ ലോഞ്ച് ചെയ്ത ജിയോയുടെ ഒരു കണക്കെന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ശതമാനം ആൾക്കാരാണ് ജിയോ ഉപയോഗിക്കുന്നത്. അതായത് ഇന്ത്യയിലെ നൂറ് ശതമാനത്തിൽ മുപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ശതമാനം പേരും ജിയോയാണ് ഉപയോഗിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് എയർടെൽ ആണ്, മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനമാണ് എയർടെൽ യൂസേഴ്സ് ഉള്ളത്. ഇനി വോഡഫോൺ പത്തൊമ്പത് ശതമാനം. ഇനി നമ്മുടെ B S N L എത്ര ശതമാനമായിരിക്കും? വെറും എട്ട് ശതമാനമാണ്. B S N L ആണ് പണ്ട് മുതലേ ഉള്ള കമ്പനി. പക്ഷെ എന്തുകൊണ്ട് B S N എല്ലിന് വെറും എട്ട് ശതമാനം ആൾക്കാരേ ഉള്ളൂ? അതിന് വളരെ സിമ്പിളാണ്. അതായത് ഫോർ ജി ഇല്ല, ഫൈവ് ജി ഇല്ല. ഫോർ ജിയും ഫൈവ് ജി ഇല്ലാത്തൊരു സിം ആർക്കും വേണ്ട. അത് തന്നെയാണ് കാരണം. ഇപ്പോൾ ഒരു സാധാരണക്കാരനായാലും പത്ത് രൂപ കൂടിയാലും നൂറ് രൂപ കൂടിയാലും ബെറ്റർ സർവീസ് കിട്ടാൻ മാത്രമേ നോക്കുള്ളൂ. പക്ഷേ ഈ പൈസ പൈസ കൂടുന്നത് പാവപ്പെട്ടവർക്ക് ഇടയിലൊരു വലിയൊരു സംഭവമാണ്. അതായത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒരു ഇലക്ട്രിസിറ്റി ബില്ലിന്റെ ഒരു പെർസെന്റ് കൂടിയാൽ പോലും താങ്ങാൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് പത്തും പന്ത്രണ്ടും ശതമാനം മൊബൈൽ റീചാർജിന് കൂടുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. B S N L B S N L എന്തുകൊണ്ട് ആൾക്കാർ ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ലോ പെർഫോമൻസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെയും ഇന്ത്യയിലെ ഏറ്റവും പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയായിരുന്നു B S N L. Nineteen ninety five ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് ഈ ഈ മൊബൈൽ ഫോൺസ് ഇന്ത്യയിൽ വ്യാപകമായിട്ട് വരാൻ തുടങ്ങിയത്. പപ്പന്റെ പണ്ടത്തെ കീപാഡ് ഫോൺ അത് വരാൻ തുടങ്ങിയത്. ആ സമയത്ത് ഒരുപാടധികം നെറ്റ്വർക്ക് കമ്പനികൾ തുടങ്ങി. ഹച്ച്, എയർടെൽ, അങ്ങനത്തെ കുറെ കമ്പനികൾ വന്നു. അന്ന് ഉണ്ടായിരുന്ന ഒരു പതിനഞ്ച് കമ്പനീസ് ഉണ്ടായിരുന്നു. അതായത് നയൻറ്റീൻ നയൻറ്റി ഫൈവ് മുതൽ two thousand two two thousand ten കാലഘട്ടം വരെ ഒരു പത്ത് പതിനഞ്ച് നെറ്റ്വർക്ക് കമ്പനി ഉണ്ടായിരുന്നു. അതിൽ ഇന്നും ഉള്ള ഒരു കമ്പനിയാണ് എയർടെൽ. എയർടെൽ അന്ന് മുതലേ ഉള്ള കമ്പനിയാണ് എയർടെൽ. പക്ഷേ B S N L nineteen ninety ഫൈവില് ഇത് മൊബൈൽ ഫോൺ വന്നപ്പോൾ B S N എല്ലിന് സർക്കാർ തടഞ്ഞു വെച്ചു. അതായത് B S N എല്ലിന് ഈ ഒരു മൊബൈൽ നെറ്റ്വർക്കിംഗ് മേഖലയിലോട്ട് സർക്കാർ എൻ്റർ ചെയ്യാൻ സമ്മതിച്ചില്ല. ആ സമയത്തൊക്കെ മറ്റേ ലാൻഡ് ലൈൻ ഫോണില്ലേ, അതായത് land phone land phone connections മാത്രമായിരുന്നു B S N L കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു നയൻറ്റീൻ നയൻറ്റി ഫൈവ് മുതൽ ടൂ തൗസൻഡ് ടു വരെയും B S N എല്ലിനെ ഈ ഒരു മൊബൈൽ നെറ്റ്വർക്കിങ്ങിലോട്ട് ഇറക്കാനായിട്ട് സർക്കാർ തയ്യാറായില്ല. ഏഴ് വർഷം എൻ്റർ ആകാൻ സമ്മതിച്ചില്ല. എന്തുകൊണ്ടാണ് B S N എല്ലിനെ സർക്കാർ ഇറക്കാത്തത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ രണ്ടായിരത്തി രണ്ട് ഏഴ് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിലാണ് B S N L mobile networking എന്ന് പറയുന്ന ഒരു മേഖലയിലോട്ട് ഇറങ്ങിയത്. ഇറങ്ങി ചുരുക്കം കാലഘട്ടം, അതായത് ഒന്ന് രണ്ട് വർഷത്തിനകത്ത് തന്നെ ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ മൊബൈൽ നെറ്റ്വർക്കിംഗ് കമ്പനി എന്ന പേര് പേര് നേടിയെടുക്കുകയാണ് bsnl. അതായത് പതിനഞ്ച് കമ്പനികൾ വലിയ രീതിയിൽ റൂൾ ചെയ്തുകൊണ്ടിരുന്നിടത്ത് bsnl വന്നപ്പോൾ bsnl ആയി രണ്ടാമത്തെ സ്ഥാനം. ഈ രണ്ടാമത്തെ സ്ഥാനം bsnl വരാനായിട്ട് അവർ എടുത്തത് രണ്ട് സ്ട്രാറ്റജികളായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് പറയാം. അതായത് രണ്ട് സ്ട്രാറ്റജി എടുത്തതോടു കൂടിയാണ് bsnl ഭയങ്കര പോപ്പുലറായി. രണ്ടായിരത്തി രണ്ടോടു കൂടി തന്നെ അത് ഇന്ത്യയിലെ രണ്ടാമത്തെ പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയായി മാറി. ഇനി എന്താണ് bsnl കൊണ്ടുവന്ന സ്ട്രാറ്റജി? അതിൽ ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി രണ്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇൻകമിങ് കോൾ ഫ്രീ ആയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇൻകമിങ് കോൾസ് ഫ്രീ ആയിട്ട് bsnl കൊടുത്തു. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ഇൻകമിങ് കോൾസ് ഫ്രീ അല്ലേ? അത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ ഫ്രീ അല്ല, ഇപ്പോഴാണ് ഇൻകമിങ് കോൾസ് ഫ്രീ. രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും നമ്മൾ പൈസ കൊടുക്കണമായിരുന്നു. bsnl ആയിരുന്നു ഇൻകമിങ് കോൾസ് ഫ്രീ ആയിട്ട് കൊടുത്തു കൊണ്ടുവന്ന ആദ്യത്തെ കമ്പനി. രണ്ടാമത്തെ കാര്യം, റോമിംഗ് ഫീ ഇല്ല. അതായത് റോമിങ്ങിന് എക്സ്ട്രാ പൈസ ഇല്ല. കേരളത്തിൽ നിന്നും തമിഴ്നാട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഇല്ല, റോമിംഗ് ഫീ ഇല്ല. അത് രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന കമ്പനി bsnl ആയിരുന്നു. എന്തിനാണ് റോമിംഗ് ഫീ വാങ്ങുന്നത് ഈ ഈ കമ്പനീസ്? അവർക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അവരാരും കട്ട് ചെയ്യില്ല. ഒരു പ്രൈവറ്റ് കമ്പനിയും റോമിംഗ് ഫീ കട്ട് ചെയ്യില്ല. കാരണം അതിൽ നിന്ന് അവർക്ക് കൂടുതൽ ഇൻകം കിട്ടും. പക്ഷെ ഗവൺമെന്റ് കമ്പനി, ഇപ്പം ഏതൊരു കമ്പനി ആയാലും ആ ഒരു സംഭവം, ആ ഒരു പർട്ടിക്കുലർ സംഭവം കട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ ആരും കട്ട് ചെയ്യില്ല. പ്രൈവറ്റിന്റെ ഒരു കമ്പനിയും അത് കട്ട് ചെയ്യില്ല. ഗവൺമെന്റ് കമ്പനിയായ bsnl അത് കട്ട് ചെയ്യാൻ തയ്യാറായി. അങ്ങനെ ഇൻകമിങ്ങും അതുപോലെ തന്നെ റോമിംഗ് കോൾസിന്റെ ഫീ കട്ട് ചെയ്തുകൊണ്ട്, അതായത് അതിന്റെ പൈസ ഈടാക്കാതെയാണ് bsnl strategy, ഈ രണ്ട് സ്ട്രാറ്റജികൾ എടുത്തിട്ടാണ് bsnl ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ നെറ്റ്വർക്കിംഗ് കമ്പനിയായി രണ്ടായിരത്തി രണ്ടിൽ മാറിയത്. ഈ രണ്ട് സ്കീം കൊണ്ടുവന്നതോടെ bsnl രണ്ടാമത്തെ പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയായി മാറി, അതും ഇന്ത്യൻ ഗവൺമെന്റിന്റെ. അപ്പോ അങ്ങനെ രണ്ടായിരത്തി എട്ടിലാണ് bsnl വളരെ പോപ്പുലറായി ഇത്രയും പ്രോഫിറ്റ് ഒക്കെ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ നമുക്കറിയാം ജിയോ വന്നു. ജിയോ വരുന്നത് വരെ നമ്മളെ ഈ ഒരു ഇന്ത്യയിലുള്ള ആൾക്കാർ ഒരു മാസം ഒരു ജി ബി വെച്ചാണ് തള്ളി നീക്കിയത്. മൂന്ന് മാസത്തേക്ക് മൂന്ന് ജി ബി എന്ന കണക്കിലായിരുന്നു ആൾക്കാർ തള്ളി നീക്കിയത്. രണ്ടായിരത്തി പതിനാറിലൊക്കെ നമുക്കിങ്ങനെ അധികം നെറ്റ് യൂസേജ് ഒന്നും ഇല്ലായിരുന്നു. മൊബൈൽ ഫോൺ യൂസിൽ നെറ്റ് അധികമായി ഉപയോഗിക്കില്ല. അവരൊക്കെ ജസ്റ്റ് ഒരു ജി ബിക്ക് ഒരു മാസം അവർ ചാർജ് ചെയ്യും, ഒരു മാസം അതുകൊണ്ട് തള്ളി നീക്കുമായിരുന്നു. പക്ഷേ ജിയോ വന്നതോടുകൂടി three G B free net കൊടുത്തു. സിം കാർഡ് എടുക്കുന്നവർക്ക് three G B free net കൊടുത്തു. അതായത് മൂന്ന് മാസം കൊണ്ട് മൂന്ന് ജി ബി ഉപയോഗിച്ചിരുന്ന ആൾക്കാർ ഒരു ദിവസം മൂന്ന് ജി ബി ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്റർനെറ്റ് എല്ലാവർക്കും ഡെമോക്രലൈസ് ചെയ്യാൻ തുടങ്ങി. അതിന് മുകേഷ് അംബാനിക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അതായത് ഇന്ത്യയിൽ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം വ്യാപകമായി ഉപയോഗം ഇല്ലാതിരുന്ന കാലത്ത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് നെറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
അതുപോയിട്ട് എല്ലാവരും വ്യാപകമായിട്ട് നെറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയെന്നതും ഒരു വലിയ കാര്യമാണ്. അതുവരെ നമുക്ക് യാതൊരു അറിവില്ല. ഒരു ജി ബി കൊണ്ട് ഒരു മാസം തള്ളി നീക്കിയ ആൾക്കാർ ഒരു ദിവസം മൂന്ന് ജി ബി ഉപയോഗിക്കാൻ തുടങ്ങി. ഇനി എന്തുകൊണ്ടാണ് ഇതിന്റെയൊക്കെ റേറ്റ് കൂടാൻ കാരണം? അതായത് ഒരു പ്രൈവറ്റ് സെക്ടർ, അതായത് ഒരു വലിയ പ്രൈവറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ, അതായത് ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ ഒരു നെറ്റ്വർക്കിംഗ് സെക്ടർ ടെലികോം, ഈ ടെലികോമിൽ ഒരു ഗവൺമെന്റ് സെക്ടർ ഉണ്ടെങ്കിൽ, അതായത് ഒരു ഗവൺമെന്റ് ഇൻഡസ്ട്രി വലിയ രീതിയിലുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് ഇൻഡസ്ട്രി ആയിരിക്കും ബാക്കിയുള്ള പ്രൈവറ്റിന്റെയൊക്കെ വില നിശ്ചയിക്കുന്നത്. അതായത് ഇപ്പോൾ ഏതൊരു മേഖലയിൽ ഒരു ഗവൺമെന്റ് സ്ഥാപനം ഉണ്ടെങ്കിൽ ആ ഒരു ഗവൺമെന്റ് സ്ഥാപനമായിരിക്കും മറ്റ് കമ്പനികളിലേക്ക് വില തീരുമാനിക്കുന്നത്. ഈ ഗവൺമെന്റ് കമ്പനി ഇട്ടിരിക്കുന്ന വിലയേക്കാളും കൂടുതൽ, ഒരുപാട് കൂടുതലൊന്നും പോകാൻ പോകാൻ സാധിക്കില്ല. ഇപ്പം നമുക്ക് നോക്കിയറിയാം, വി വി ആയിക്കോട്ടെ, എയർടെൽ ആയിക്കോട്ടെ, ജിയോ ആയിക്കോട്ടെ, മുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഒരു പ്ലാനും ഇല്ല. ഇപ്പം എല്ലാം മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ്. അതിന് താഴെയുള്ള പ്ലാൻസ് ഒന്നും അധികം ഇല്ല. അത് അതിനൊന്നും നെറ്റൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ ഇപ്പം ഇപ്പം മുന്നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്താലേ ഒരു ജി ബിക്ക് കിട്ടുള്ളൂ. ആ ഒരു അവസ്ഥയായി. ഈ അവസ്ഥയിൽ B S N L field out ആയതുകൊണ്ടാണ് ഇവർ ഈ ഒരു നെറ്റ് കൂട്ട ഈ ഈ ഒരു ചാർജ് കൂട്ടാനുള്ള മെയിൻ കാര്യം. അതായത് ഇപ്പം B S N L four ജിയും ഫൈവ് ജിയും ഒക്കെ ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ട് G B B S N L കൊടുക്കുമ്പോൾ എങ്ങനെ ഈ രണ്ട് ജി ബി മറ്റ് കമ്പനികൾക്ക് നാനൂറ് രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും? ഒരിക്കലും സാധിക്കില്ലായിരുന്നു. ഇപ്പം ഈ റേറ്റ് കൂട്ടാൻ കാരണം B S N L field out ആകുമെന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇപ്പോൾ രത്തൻ ടാറ്റ ഏറ്റെടുക്കാൻ വന്നതോടുകൂടി അവരുടെ കോൺഫിഡൻസ് ആയിരിക്കും ഇപ്പം എല്ലാം ഇല്ലാതായത്. അതായത് നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നേരത്ത് അവിടെ വലിയ ചർച്ചയൊക്കെ നടക്കുമായിരിക്കും, അവിടെ ജിയോ എയർടെലൊക്കെ എങ്ങനെ ഈ ഒരു പ്രതിസന്ധി നേരിടാം. ഇതവർക്കൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇനി വേറൊരു കാര്യം, ഇപ്പോൾ ഈ ഈ ഫോർ ജി ഫൈവ് ജി എന്നൊക്കെ പറഞ്ഞ റേറ്റ് കൂട്ടുമ്പോൾ ഇപ്പോൾ ഒരു ഒരു റീചാർജ് മുന്നൂറ്റമ്പത് രൂപ. ഇത്രയും ദിവസം ഇരുന്നൂറ് രൂപയ്ക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്തവർ ഇപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ ഒരു കാര്യം, ഒരു ഫാമിലിയിലുള്ള ഫാമിലിയിലുള്ള എല്ലാവരും നെറ്റ് യൂസ് ചെയ്യണം എന്നില്ല. അതായത് നമുക്ക് ആവശ്യത്തിന് മൊബൈലിൽ നെറ്റ് വേണം. ചിലപ്പോൾ വീട്ടിൽ ഇത് കാണും, വൈഫൈ കാണും. വീട്ടിലൊരു വീട്ടിലൊരു അമ്മച്ചിയാണെന്ന് വെച്ചാൽ അമ്മച്ചിക്ക് റീചാർജ് ചെയ്യണം. ഈ പ്ലാൻ എന്ന് പറയുമ്പോൾ മുന്നൂറ് നാനൂറ് രൂപയ്ക്കൊക്കെ ഉള്ളുവെങ്കിൽ അമ്മച്ചിക്ക് ജസ്റ്റ് ഒന്ന് ഒരു മാസം ഫോൺ വിളിച്ചാൽ മതിയായിരിക്കും. അതിനൊരു പത്തോ നൂറോ നൂറോ നൂറ്റി ഇരുപത്തൊമ്പതിനോ ചെയ്യേണ്ട കാര്യം എന്തിനാണ് അവർ മുന്നൂറ് രൂപയ്ക്കും മുന്നൂറ്റി പത്തിനും ഒക്കെ ചെയ്യാൻ പോകുന്നത്? അത് പോയിട്ട് ഒരു വീട്ടിലുള്ള എല്ലാവരും നെറ്റ് യൂസ് ചെയ്യണം എന്നില്ല. അവ അവർക്ക് ജസ്റ്റ് ഫോൺ കോൾ മതിയായിരിക്കും, വീട്ടിൽ വൈഫൈ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരുപോലെ ബാധകമാകാൻ സാധിക്കില്ല. അതായത് ഈ ഈ വില കൂടുന്നത് എല്ലാവർക്കും ഒരുപോലെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇതുപോലത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് ചിലർക്ക് നെറ്റ് വേണ്ടായിരിക്കും, ചിലർക്ക് നെറ്റ് വേണമായിരിക്കും. അപ്പോൾ പിന്നെ നെറ്റ് വേണ്ടാത്തവരും വേണം വേണമെന്നുള്ളവരും ഒരേ പൈസയ്ക്ക് റീചാർജ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായമായ കാര്യമല്ല. ഇങ്ങനെ ഒരു സമയത്താണ് ഇപ്പോൾ ടാറ്റ ബി എസ് എൻ എല്ലിലേക്ക് വരാൻ പോകുന്നത്. അതായത് ടാറ്റ എന്ന് പറയുമ്പം ഇത് ആദ്യമായിട്ടല്ല ടെലികോം ഇൻഡസ്ട്രിയിലേക്ക് വരാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് സിമ്മൊക്കെ ഇറങ്ങിയെങ്കിലും പിന്നീട് അത് പൂട്ടിക്കെട്ടി പോവുകയാണ്. പക്ഷേ ഇത് രണ്ടാമത്തെ റീ എൻട്രി ആണ്. ഇനിയൊരു കാര്യം, ഇതുപോലത്തെ നെറ്റ്വർക്കിൻ്റെ ഒക്കെ പ്രൈസ് റൈസ് എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടൊരു പർട്ടിക്കുലർ സംഘടന ഉണ്ട്. അതായത് ഗവൺമെന്റ് തന്നെ രൂപീകരിച്ചൊരു സംഘടനയുണ്ട്. അതിൻ്റെ പേര് ട്രേ, അതായത് ട്രേ ട്രേ എന്ന് പറയും, telephone regulatory authority of India. ഇങ്ങനെ ഒരു പർട്ടിക്കുലർ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെയൊക്കെ പ്രൈസ് റൈസ് ഒക്കെ കൺട്രോൾ ചെയ്ത് ആൾക്കാർക്ക് ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രൈസ് ആക്കാനായിട്ട്. പക്ഷേ ഈ ട്രേ എങ്ങനെയാണ് റിപ്പോർട്ട് കൊടുത്തതെന്ന് അറിയാമോ? ഇതുപോലെ ഫൈവ് ജി ഒക്കെ വന്ന് ഇതേപോലെ ഇത്രയും റേറ്റ് കൂട്ടിയപ്പോൾ ട്രേ എന്ന എന്നൊരു സംഘടന റിപ്പോർട്ട് കൊടുത്തത് മറ്റ് ടെലികോം കമ്പനികൾക്ക് അനുകൂലമായിട്ടാണ്. അല്ലെങ്കിൽ അതായത് അവർ അവർക്ക് ഫൈവ് ജി ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും റേറ്റ് കൂട്ടേണ്ടി വന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവർക്കുള്ള റിപ്പോർട്ട് കൊടുത്തത്. അവർക്ക് അവർക്ക് എതിരായിട്ടല്ല റിപ്പോർട്ട് കൊടുത്തത്, അവർക്ക് അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. ഇനിയൊരു കാര്യം, ഇപ്പോൾ ന്യായമായിട്ട് എന്താണ് ട്രേ കൊടുക്കേണ്ട റിപ്പോർട്ട്? ഇത്രയും ഇത്ര റേറ്റ് കൂട്ടിയതുകൊണ്ട് ജനങ്ങൾ ഒരുപാട് പ്രതിസന്ധിയിലാണെന്നാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. സാധാരണ ഒരു ഇലക്ട്രിസിറ്റി ബില്ലിന്റെ ഒരു ശതമാനം കൂട്ടുമ്പോൾ അറിയാം എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് അവർ, അതായത് നമ്മൾ ഈ ഒരു പൈസ അടയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയിൽ പത്തും പന്ത്രണ്ടും ശതമാനം കൂട്ടിയതിനെ കുറിച്ച് ചോദ്യം ചെയ്തുകൊണ്ടാണ് ട്രേ ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ഇത് അവർക്ക് അനുകൂലമായിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ ഇവിടെ ട്രേ ചെയ്തതും ഒരു തെറ്റാണ്. ഇനി BSNL ഇന്റെ കാര്യം നോക്കിയാൽ BSNL ഇന് മാത്രമേ ഏത് സാഹചര്യത്തിലും നെറ്റ് കൊടുക്കാനുള്ള കാപ്പബിലിറ്റി ഉള്ളൂ. അതായത് ഏത് സാഹചര്യത്തിലും ടവർ കൊടുക്കാനുള്ള ഒരു ഒരു കാപ്പബിലിറ്റി ഉള്ള ഒരേ ഒരു കമ്പനിയാണ് B S N L. For example, ഇപ്പോൾ ഒരു നാച്ചുറൽ കലാമിറ്റി വന്നു, അങ്ങനെയാണെങ്കിൽ മറ്റ് കമ്പനീസ് ചിലപ്പോൾ വിചാരിക്കും ടവറുകൾ എല്ലാം ഇല്ലാതായി പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും റെഡിയാക്കാന്ന്. പക്ഷേ BSNL അങ്ങനെ ചെയ്യില്ല. BSNL പ്രോപ്പറായിട്ട് ആ ടവറുകളായിരിക്കും ആദ്യം ശരിയാക്കാൻ പോകുന്നത്. എവിടെയാണോ നാച്ചുറൽ കലാമിറ്റി നടന്നത് അവിടുത്തെ ടവറായിരിക്കും അവർ ആദ്യം ശരിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഏത് പ്രതിസന്ധിയിലും ജനങ്ങൾക്ക് നെറ്റ് കൊടുക്കാൻ കാപ്പബിലിറ്റി ആയിട്ടുള്ള ഒരേ ഒരു കമ്പനിയാണ് BSNL. പക്ഷേ BSNL ഇന് റേഞ്ച് ഇല്ല, അതായത് ഫോർ ജി ഫൈവ് ജി ഇല്ല എന്നുള്ളൊരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും പരിഹരിച്ചു കഴിഞ്ഞാൽ BSNL വീണ്ടും ആധിപത്യത്തിലോട്ട് വരും. എന്നാൽ മറ്റ് കമ്പനികളെല്ലാം അടച്ചു പൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ ടാറ്റ എൻ്ററായി. എന്താണ് ഇനി ടാറ്റയുടെ പ്ലാൻ? ഇനിയാണ് വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് എന്താണ് B S N L Tata തമ്മിലുള്ള ഒരു പ്ലാൻ, അതായത് എന്താണ് ഇനി ഇനി മുതൽ BSNL ഇന് വേണ്ടി ടാറ്റ ടെലികോം ഗ്രൂപ്പ് ചെയ്യാൻ പോകുന്നത്. ടാറ്റയും BSNL ഉം ഇപ്പോൾ വയ്ക്കുന്ന ഒരു ഉടമ്പടി, അതായത് ഇപ്പോഴത്തെ അഗ്രിമെന്റ് പ്രകാരം ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കോടിയുടെ ഡീലാണ് അവർ ചെയ്യാൻ പോകുന്നത്. അതായത് ഇനി മുതൽ BSNL ഇന്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം നോക്കാൻ പോകുന്നത് ടാറ്റ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻ സർവീസിന് BSNL ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കോടി കൊടുത്തത് വൈ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത വർഷങ്ങളിൽ BSNL ഇന്റെ ഒരു ലക്ഷം ബേസ് ടവേഴ്സ്, ഇന്ത്യയിലെ ഒരു ലക്ഷം ബേസ് ടവറുകൾ ഫോർ ജി ആക്കാൻ പോകുന്നു. അതായത് ഇനി മുതൽ ഇന്ത്യയിലുള്ള എല്ലാ BSNL ടവറുകളും ഫോർ ജി ആകാൻ പോവുകയാണ്. ഇതിനായിട്ട് ഡീല് സൈൻ ചെയ്തത് ടാറ്റയാണ്. അതിനുവേണ്ടിയുള്ള ആധുനിക ടെക്നോളജി എല്ലാം കൊണ്ടുവന്ന് BSNL ഇന്റെ ഒരു ലക്ഷം ടവർ ടാറ്റ ഫോർ ജി ആക്കും. ഇപ്പൊ നമുക്കറിയാം B S N എല്ലിന്റെ ടവർ എല്ലാവർക്കും കിട്ടും. അതായത് ഏത് കുഗ്രാമമാണെങ്കിലും അവർ B S N എല്ലിന്റെ ടവർ കൊടുക്കും. പ്രൈം മിനിസ്റ്റർ മുതൽ കുഗ്രാമത്തിലെ അമ്മച്ചിക്ക് വരെ ഈ ഈ ഒരു B S N L tower കിട്ടും. ഈ എല്ലാ ടവറുകളും ഫോർ ജി ആവാൻ പോണം പോവുകയാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് കാണും, ബാക്കി കമ്പനീസ് ഫൈവ് ജി കൊണ്ടുവന്നു, ഇപ്പോഴും B S N L four G കൊടുക്കാൻ പോകുന്നുവെന്ന്. പക്ഷേ ഇത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എല്ലാ ടവറുകളും ഫൈവ് ജി ആക്കുക എന്നാണ്. അതിനുള്ള നടപടികളായിരിക്കും. എല്ലാം ഫോർ ജി ആയതിനു ശേഷം ഫൈവ് ജി കൊടുക്കാനുള്ള നടപടിയായിരിക്കും അടുത്ത് ടാറ്റ ചെയ്യാൻ പോകുന്നത്. ഇതുകൂടാതെ ഇനി നെറ്റ്വർക്ക് മാനേജ്മെന്റ്, സോഫ്റ്റ്വെയർ അപ്ഗ്രേഡിങ് എല്ലാ പരിപാടികളും ചെയ്യുന്നത് ടി സി എസ്, അതായത് ടാറ്റ കമ്മ്യൂണിക്കേഷൻ സർവീസ് തന്നെയാണ്. അതിനും കൂടി വേണ്ടിയുള്ള ഒരു ബിഗ് കോൺട്രാക്ട് ആണ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത പത്ത് വർഷത്തേക്ക് ഉള്ള ആനുവൽ മെയിൻ്റെനൻസും നോക്കാൻ പോകുന്നത് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് തന്നെയാണ്. അത് പോയിട്ട് affordable four G and five G to common people എന്നുള്ളതാണ് ഈ ഒരു ഈ അഗ്രിമെന്റിന്റെ പിന്നിലുള്ള ഒരു ആശയം. അതായത് ടാറ്റ ഇപ്പോൾ എന്ററായി ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നതിലൂടെ മറ്റ് കമ്പനികൾക്ക് ഒരു വലിയ അടിയാണ് കിട്ടിയിട്ടുള്ളത്. അതെന്തായാലും അവർക്കെന്തായാലും ഒരുപാട് ഒരുപാട് യൂസേഴ്സ് കുറയും. ഇപ്പൊ നമുക്ക് തന്നെ ഒരു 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 മാസം ഒരു മാസം നമ്മൾ നാൽപ്പത്തഞ്ച് ജി ജി ബിക്ക് നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കായിരിക്കും. പക്ഷെ അത് അത് നമുക്കൊരു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ചൂസ് ചെയ്യും? B S N L ഉറപ്പായിട്ടും ചൂസ് ചെയ്യും. B S N L four G five G കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റ് കമ്പനികൾക്ക് ആർക്ക് വേണം? അതായത് ഇപ്പൊ B S N എല്ലിന് ഫോർ ജി ഫൈവ് ജി ഉണ്ട്, ഏത് നാച്ചുറൽ കലാമിറ്റി വന്നാലും നമുക്ക് നെറ്റ് കിട്ടും. അങ്ങനെയുള്ള മറ്റ് കമ്പനികളെ നമുക്ക് വേണ്ട. അങ്ങനെ ഒരു അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ തന്നെ എത്തും, ജനങ്ങൾ തന്നെ എത്തും. അത് പോയിട്ട് ഇനി എങ്ങനെ ഈ പൈസ കൊടുക്കും, എങ്ങനെ ഈ പൈസ കൊടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒന്ന് പോയിന്റ് ഇരുപത്തെട്ട് ലക്ഷം കോടിയാണ് നമ്മുടെ ഈ ഒരു B S N എല്ലിനും എം ടി എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് നമ്മളെ ഈ കഴിഞ്ഞ യൂണിയൻ ബഡ്ജറ്റിൽ അലോട്ട് ചെയ്തത്. അപ്പോൾ ഈ പൈസ B S N എല്ലിന് കിട്ടും, ഈ പൈസ അവർ നേരെ ടാറ്റ ഗ്രൂപ്പിന് കൊടുക്കും. അങ്ങനെ അവരെല്ലാം സെറ്റപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോ നമുക്കിപ്പോ എല്ലാ കമ്പനീസും വേണം, B S N L വേണം. B S N L വന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു മറ്റ് ടെലികോം കമ്പനികളുടെ പ്രൈസ് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോ ഇതാണ് ടാറ്റ ഗ്രൂപ്പുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും B S N എല്ലിന്റെ ഒരു സിം എടുത്ത് വയ്ക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. എപ്പോ വേണമെങ്കിലും മറ്റ് കമ്പനീസ് അവരുടെ നെറ്റ്വർക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നെറ്റ് കുറവാണെങ്കിലും B S N L ഒരിക്കലും അവരുടെ ഈ ഈ ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയിലുള്ള ഒരു നെറ്റ്വർക്ക് പോലും സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഇല്ല. എന്ത് നാച്ചുറൽ കലാമിറ്റി വന്നാലും അവർക്ക് അവർ നമുക്ക് നെറ്റ് തരും, അല്ലെങ്കിൽ കോളിംഗ് നെറ്റെങ്കിലും തരും. അതുകൊണ്ട് എല്ലാവരും ഒരു B S N L SIM എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോയിൽ കാണാം. Okay, bye.